ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പം നമുക്ക് ഡയറ്റ് പ്ലാൻ തുടങ്ങണമെന്ന് ഞാൻ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ അല്ലേ? ഒരു 50 ഡേയ്സ് വെയിറ്റ് ലോസ് ഒരു ചാലഞ്ച് പോലെ അല്ലേ? അപ്പോൾ ഞാൻ രാവിലെ എണീറ്റ പാടന്നെ ഒരു കപ്പിൽ ഫുള്ളായിട്ട് ഞാൻ വെള്ളം ചൂടാക്കിയെടുക്കും. നമുക്ക് കുടിക്കാനുള്ള പാകത്തിനാണ് ചൂടാക്കുകയുള്ളൂ. അതിൽ നിന്ന് ഞാനൊരു ഗ്ലാസ് മാറ്റിയിട്ട് അതിൽ ചിയാ സീഡും പിന്നെ ഒരു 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 പകുതി, ഒരു ഹാഫ് ലെമൺ അതിൽ പിഴിഞ്ഞിട്ട് അത് രണ്ടും ഞാൻ ഫസ്റ്റ് ആദ്യം ഞാൻ ചൂടുവെള്ളമാണ് കുടിക്കാം. ചൂടുവെള്ളം കുടിച്ചിട്ട് വെറും വയറ്റിൽ ചൂടുവെള്ളം കുടിക്കും. അത് കുറച്ച് കുറച്ച് കുറച്ചായിട്ടാണ് കേട്ടോ കുടിക്കുക. അത് കഴിഞ്ഞ് പിന്നെ ചിയാ സീഡ് കുടിക്കുകയാണ് ചെയ്യുക. അതൊക്കെ ഇങ്ങനെ രാവിലെ നമ്മൾ നേരത്തെ എണീക്കുമ്പോൾ ഫസ്റ്റ് അത് ചെയ്തിട്ട് പിന്നെ അങ്ങനെ കുറച്ച് കുറച്ചായിട്ട് കുടിച്ച് തീർക്കുക. ഒരു 7 മണിയുടെ ആ ഒരു സമയത്ത്, ഒരു 8 മണിയുടെ ഉള്ളിൽ ഈ വെള്ളങ്ങളൊക്കെ കുടിച്ച് തീർക്കുക. അങ്ങനെയാണ് ഞാൻ ചെയ്യാറുള്ളത്. ഈ വെള്ളം കുടിക്കൽ ഫുള്ള് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിയാ സീഡും നാരങ്ങ നീരും ഒഴിച്ചിട്ടുള്ള വെള്ളം കുടിക്കുകയാണ് ചെയ്യാറ്. ഇതിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഹണി ആഡ് ചെയ്യാം. ഞാൻ ചെയ്യാറില്ല. ഞാൻ ജസ്റ്റ് അങ്ങനെ കലക്കിയിട്ട് അങ്ങനെ കുടിക്കാറാണ് ഉള്ളത്. പിന്നെ നാരങ്ങ നീര് എല്ലാവർക്കും ഞാൻ പ്രിഫർ ചെയ്യില്ല. കാരണം നാരങ്ങ നീര് ഒരു അസിഡിക്കാണത്. അതുകൊണ്ട് ചിലവരുടെ വയറിനൊക്കെ ബുദ്ധിമുട്ട് വരും. അപ്പോൾ എനിക്ക് വലിയ കുഴപ്പമില്ലാത്ത കാരണം ഞാൻ അങ്ങനെ കുടിക്കാറാണ്. അപ്പോൾ ഇത് കുറച്ച് കുറച്ചായിട്ടാണ് കുടിക്കേണ്ടത്, ഒറ്റയടിക്ക് കുടിച്ച് തീർക്കരുത്. പിന്നെ ഞാൻ ബ്രേക്ക്ഫാസ്റ്റായിട്ട് എടുത്തിട്ടുള്ളത് നമ്മൾ ഓവർ ഓട്സ് ആണ്, ഓവർ നൈറ്റ് ഓട്സ് ആണ് എടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇടയ്ക്കൊക്കെ നമ്മൾ വെള്ളം കുടിക്കാം. ഞാൻ ഇതുപോലുള്ളൊരു 1 ലിറ്റർ ബോട്ടിലിന്റെ ഒരു 3 ബോട്ടിലെങ്കിലും ഞാൻ കുടിച്ച് തീർക്കും ഒരു ദിവസത്തിൽ. ഒരു ദിവസത്തിലത്തെ കണക്കാണ് പറയണത്. ഇതിപ്പോൾ ഒരു 1 ലിറ്ററിന്റെ ബോട്ടിലാണ്. അപ്പോൾ ഇത് കുറച്ച് കുറച്ചായിട്ട് ഒരു ദിവസം കൊണ്ട് 3 ബോട്ടിൽ കഴിച്ചു. പിന്നെ ഉച്ചയ്ക്ക് ഞാൻ ആദ്യം ഒരു ഗ്ലാസ് വെള്ളം കുടിക്കും. എന്നിട്ട് പിന്നെ ഒരു ഹാഫ് കുറച്ച് ഒരു ചെറിയൊരു ബൗളിന് ഒരു കുറച്ച് എടുത്തിട്ട് ചോറ് കഴിക്കും. പിന്നെ എന്താണ് ഉപ്പേരി കറിയൊക്കെ എന്താണെന്ന് വെച്ചാൽ അതൊക്കെ അതിനനുസരിച്ച് കുറച്ചായിട്ട് കൂട്ടും. പിന്നെ നമുക്ക് ഫസ്റ്റ് ഡേ ബിഗിനേഴ്സൊക്കെ ആണെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു ക്രേവിങ്സിന് വേണ്ടിയിട്ട് ചിലപ്പോൾ അച്ചാറോ അങ്ങനെ എന്തെങ്കിലും, ഞാനത് കമ്പൽസറി പറയില്ല. ഡയറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മൾ അച്ചാർ, പപ്പടം എന്നീ ഓവറായിട്ടുള്ള അങ്ങനെ എരിവ് പുളിവുള്ള സംഭവങ്ങളൊക്കെ കഴിക്കാതിരിക്കുകയാണ് നല്ലത്. പിന്നെ ഞാൻ രാത്രി കഴിച്ചത് ഒരു കുറച്ചൊരു പോർഷൻ ചോറും പിന്നെ മുട്ട നമ്മൾ ഇങ്ങനെ വറുത്തിട്ടുള്ള മാതിരിയാണ് കഴിച്ചത്. ഇതിൽ നിങ്ങൾക്ക് വെജിറ്റബിൾസും ഒക്കെ ആഡ് ചെയ്യാം. ഞാൻ ഫസ്റ്റ് ഡേ ആയ കാരണം ഇങ്ങനെയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഇതിന്റെ കൂടെ തന്നെ വർക്കൗട്ടും ചെയ്യാറുണ്ട്. അപ്പോൾ ഞാനൊരു ആപ്പ് വഴിയാണ് വർക്കൗട്ട് ചെയ്യുക. അപ്പോൾ ആ ആപ്പ് നമ്മൾ പ്ലേ സ്റ്റോറിൽ കയറിയിട്ട് ഇൻസ്റ്റാൾ ചെയ്യുക. അത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഒരു 30 days weight loss ഈ ആപ്പാണ് ഉള്ളത്. അപ്പോൾ അത് ഡൗൺലോഡ് ചെയ്തതിന് ശേഷം അതിലൊരു പ്രോബ്ലം എന്താ വെച്ചാൽ ഈ ആഡ് വരും, അതാണ് പ്രശ്നം. അപ്പോൾ അതിൽ വന്നിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഡേ 1 ഡേ 2 എന്ന് പറഞ്ഞിട്ടാണ് നമുക്ക് ഇങ്ങനെ ഓരോ ദിവസത്തെ ഒരു 30 ദിവസത്തെ കൗണ്ട് ഡൗൺ ആണ് അതിലുണ്ടാവുക. അപ്പോൾ അതിൽ ഡേ 1 എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഡെമോ ആയിട്ട് നമുക്ക് എക്സസൈസ് ചെയ്യുന്നത് കാണിച്ചു തരും. അപ്പോൾ അതിങ്ങനെ കൗണ്ട് ചെയ്ത് ചിലത് കൗണ്ട് ചെയ്തിട്ടായിരിക്കും, ചിലത് സമയം വെച്ചിട്ടുണ്ടാവും. അപ്പോൾ അതിങ്ങനെ ഫസ്റ്റ് നമുക്ക് അവിടെ നിന്നിട്ട് ഇത്ര ഇത്ര സെക്കൻഡിനുള്ളിൽ നമ്മളത് ചെയ്ത് തീർക്കുക, അങ്ങനെയൊക്കെ ആയിട്ട് നമുക്കിങ്ങനെ ഡെമോ ആയിട്ട് കാണിച്ചു തരും. അപ്പോൾ അത് നോക്കി അതിന്റെ കൂടെ നിന്നിട്ട് നമുക്ക് എക്സസൈസ് ചെയ്യാവുന്നതാണ്. ഇത് നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും ചെയ്യാം. രാവിലെ നിങ്ങൾക്ക് ആ വെള്ളം കുടിക്കുന്നതിന് മുന്നേ ആയിട്ടും വെറും വയറ്റിലും നിങ്ങൾക്കിത് ചെയ്യാം. അല്ലാന്നുണ്ടെങ്കിൽ വൈകുന്നേരം ഒരു രാത്രി ഭക്ഷണത്തിൻ്റെ മുന്നേ ആയിട്ട് ഒരു 5 to 6 മണിയുടെ മുന്നേ ഈ എക്സസൈസുകളൊക്കെ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. കാരണം അപ്പത്തിന് എഫക്റ്റീവ് ആവും, അതുകൊണ്ട് പറഞ്ഞതാണ്. അപ്പോൾ ഡയറ്റിനാണെങ്കിലും എക്സസൈസിനാണെങ്കിലും ഒരു പ്രോപ്പർ ഷെഡ്യൂൾ നിങ്ങൾക്ക് ഉണ്ടാവണം. ഒരു ടൈം ടേബിൾ പോലെ വേണം. അപ്പോൾ നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കാം. Thank you.